മുഅ്മിനീങ്ങളെ, മദീന റൗളയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ റബീഉൽ അവ്വലിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണെന്ന് അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ നമ്മളെ സ്വലാത്തും സലാമൊക്കെ പറയാൻ പോവുകയാണ്. എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് പറയാം. ചാരിരിക്കൽ നിർബന്ധമില്ലാത്ത ആളുകളൊക്കെ ഒന്നിങ്ങോട്ട് കയറിയിരുന്ന് ശരിയായി ഇരുത്തൊക്കെ റെഡിയാക്കിയിട്ട് സ്വലാത്തും സലാമൊക്കെ ചൊല്ലാം. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا خليل الله. الصلاة والسلام عليك يا نبي الله. الصلاة والسلام عليك يا صفي الله. الصلاة والسلام عليك يا خير خلق الله. الصلاة والسلام عليك يا من اختاره الله. الصلاة والسلام عليك يا من أرسله الله. الصلاة والسلام عليك يا من زينه الله. الصلاة والسلام عليك يا من شرفه الله. الصلاة والسلام عليك يا من كرمه الله. الصلاة والسلام عليك يا من عظمه الله. الصلاة والسلام عليك يا سيد المرسلين. الصلاة والسلام عليك يا إمام المتقين. الصلاة والسلام عليك يا خاتم النبيين.
الصلاة والسلام عليك يا شفيع المذنبين. الصلاة والسلام عليك يا رسول رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. الله الصمد. من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവനേറെ പൊരുത്തപ്പെടുന്ന ഒരു മജ്ലിസായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ മജ്ലിസിൽ വെച്ച് പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, അല്ലാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരട്ടെ. മുഅ്മിനീങ്ങളെ, ഈ വർഷത്തെ റബീഉൽ അവ്വലിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണെന്ന്. ഇനി നമ്മൾ ഒരു വെള്ളിയാഴ്ച രാവ് ലഭിച്ച് ഇതുപോലെ ഇരുന്ന് സ്വലാത്തൊക്കെ ചെല്ലണമെങ്കിൽ ഏകദേശം ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം. അള്ളാഹു നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കട്ടെ. റബീഉൽ അവ്വൽ കഴിയുമ്പോ നമ്മളിലൊക്കെ ബാക്കിയാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ റബീഉൽ അവ്വലിന്റെ തുടക്കത്തിലേ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ സ്നേഹമുള്ള ആളുകളെ കൂട്ടത്തിൽ പെടുക എന്നുള്ളത് തന്നെയാണ്.
അതുകൊണ്ട് മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. ആ സ്നേഹം കൊണ്ട് മാത്രമേ നമ്മുടെ ഈമാന് പൂർണ്ണമാവുകയുള്ളൂ. ആ സ്നേഹം എവിടെ കുറവ് വരുന്നുവോ ആ സമയത്ത് നമ്മുടെ ഈമാനിന് ശോഷണം സംഭവിച്ചു പോകുന്ന. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കാണി, ഇപ്പൊ നമ്മളോട് ഒരാൾ നമ്മുടെ ഉപ്പ എന്ന് പറയുമ്പോ ഉപ്പയെ കുറിച്ച് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷമുള്ള അവസ്ഥയുണ്ട്. ഒരാൾ നമ്മളോട് നമ്മുടെ ഉമ്മ എന്ന് പറയുമ്പോ ആ ഉമ്മയെ കുറിച്ച് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്. നമ്മുടെ ഭാര്യയെ കുറിച്ച്, നമ്മുടെ മക്കളെ കുറിച്ച്, അതൊന്നും വേണ്ട, നമ്മൾ കേവലം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ പറ്റി ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു നല്ല വർത്താനം പറയുമ്പോ നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഒരു ആവേശവും ഒരു കുളിർമയൊക്കെ ഉണ്ടല്ലോ. ആ ഒരു അവസ്ഥയിലേക്കെങ്കിലും നമ്മൾ എത്തിക്കണോന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോ, അതല്ലെങ്കിൽ കേൾക്കുമ്പോ, അവിടുത്തെ കുറിച്ചൊരു മദഹ് പറയുമ്പോ ഒരു ചെറിയ ഒരു സന്തോഷം നമ്മൾ ആ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഉറവൊട്ടി വരുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ നിങ്ങള്? നമ്മൾ ആ സ്നേഹത്തിന്റെ ഒരു ചെറിയ സ്റ്റെപ്പ് പോലും നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവിടേക്ക് നമുക്ക് എത്താൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. സ്വഹാബത്തിന്റെ അവസ്ഥകൾ ഞാൻ ഈ റബീഉൽ അവ്വലിൽ കുറേ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഒന്ന് രണ്ട് സ്വഹാബിയുടെ ചെറിയ ഒന്ന് രണ്ട് അവസ്ഥകൾ പറഞ്ഞിട്ട് നമുക്ക് ദ്വാരക്കാം. എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഈമാനൊന്ന് മൂർച്ച കൂടാനാണ്. ഈ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താ നിങ്ങള്? സ്വഹാബികൾക്ക് ഒറ്റ ചിന്തയുള്ളൂ. എന്ത് കാര്യങ്ങള്? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഒരു ചിന്ത മാത്രം, വേറെ ഒന്നും സ്വഹാബത്തിന്റെ മുമ്പിലില്ല. അതാണ് രസം. അവരുടെ ഉമ്മ ഉണ്ടോ, ബാപ്പുണ്ടോ, ഭാര്യ ഉണ്ടോ, മക്കളുണ്ടോ, ഒന്നും ഓൽക്ക് വിഷയമല്ല. എത്രത്തോളം ഓലെ ജീവൻ പോലും ഓൽക്ക് വിഷയമല്ല. ഓൽക്ക് അതിനേക്കാളൊക്കെ വലുതെന്താ നിങ്ങള്? അള്ളാന്റെ റസൂലിന്റെ കൂടെ ഇങ്ങനെ നിൽക്കുക, ഇരിക്കുക, അവിടുത്തോട് സഹവസിക്കുക, അവിടുത്തെ കുറിച്ച് പറയാ, കേൾക്കുക, ഇതല്ലാതെ വേറെ ഒരു ലോകം സ്വഹാബത്തിന്. ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും സ്വഹാബത്തിന്റെ ജീവിതമൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും. മഹദിയായ ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്, മക്കത്തുനിന്ന് എല്ലാവരും മദീനത്തേക്ക് ഹിജ്റ പോയി മുഅ്മിനീങ്ങളൊക്കെ. മഹാനായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മദീനത്തേക്ക് പോയി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാനും എന്റെ ഭർത്താവ് അബൂ സലമയും ഞങ്ങൾ മക്കത്തുണ്ട്, ഞങ്ങൾക്ക് മദീനത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് അള്ളാന്റെ റസൂലിനെ അങ്ങനെ കാണാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ ആകെ എടങ്ങേറായി നിൽക്കുകയാണ്. ഞങ്ങളും മദീനത്തേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചു.
ഹിജ്റ പോണത് മക്കക്കാര് കണ്ടാലും തടഞ്ഞു വെക്കും. അത്രയും പ്രയാസമാണല്ലോ മക്കയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത്. എന്നാ നബി തങ്ങളെ കാണാതെ നിൽക്കാൻ പറ്റുന്നുണ്ടോ? ദിവസങ്ങൾ ഇങ്ങനെ കഴിയണോടത്തോളം ഇങ്ങനെ നീറാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്റെ ഭർത്താവും കൂടിയും മദീനത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടി പോണ പോക്കിൽ കഅബ ഒന്നുകൂടി കണ്ടിട്ട് പോകാന്ന് കരുതിയിട്ട് ആരും കാണാത്തില്ലാത്തൊരു സമയം നോക്കിയിട്ട് ഞങ്ങൾ കഅബന്റെ അടുത്ത് വന്നുകാണ്ട് കഅബ ഒന്ന് കണ്ടു പോകാൻ വേണ്ടി കണ്ട് ആ പോണ മടക്കത്തിൽ മക്കാ ഖുറൈശികൾ ഞങ്ങളെ പിടികൂടി. മക്കാ ഖുറൈശികൾ ഞങ്ങളെ പിടികൂടി. അവരെ ഞങ്ങളെ വിചാരണ ചെയ്തു. അവസാനം അവർക്ക് മനസ്സിലായി ഞങ്ങൾ ഇവിടുന്ന് മക്കത്തുനിന്ന് മദീനത്തേക്ക് ഹിജ്റ പോകാണ്. ഖുറൈശികളെ സമ്മതിച്ചില്ല. അവസാനം ഒരു ഒരു ധാരണയിലെത്തിയന്തരങ്ങള് രണ്ടാളും കൂടി ഒപ്പം പോകാൻ പറ്റൂല. നോക്കണം, നിങ്ങൾ ഭാര്യയും ഭർത്താവാണിത്, ഒരാൾക്ക് വേണമെങ്കിൽ പോകാമെന്ന്. അപ്പൊ അബൂ സലമ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഞാൻ പോയാലോ? നോക്കാണ്, നിങ്ങള് ഭാര്യനെ കൊണ്ടോണില്ല, ഭാര്യനെ മക്കത്തിട്ട് പോകാണ്. ഇനി ഇവിടുന്ന് ഹിജ്റ പോണ ആൾ ഇനി മരിക്കണിന് മുമ്പ് ഇങ്ങോട്ട് തിരിച്ചു വരുമോന്ന് അറിയില്ല, ഒരു ഉറപ്പുമില്ല. വന്നാൽ വന്നു, ഇല്ലെങ്കിലില്ല. ഇവിടെ ഏകാന്തയായി കഴിക്കുന്ന ഭാര്യക്ക് ഇനി തന്റെ ഭർത്താവിനെ ജീവിതത്തിൽ ഒരു തവണ കാണാൻ കിട്ടുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയില്ല. ഭാര്യക്ക് വേണ്ടി ആ സ്വഹാബി മദീനത്തേക്കുള്ള പോക്ക് ഒഴിവാക്കിയോ? ഇല്ല. കാരണം ആ സ്വഹാബിക്ക് തന്റെ ഭാര്യയെക്കാളും വലുത് ആര് തന്നെയാണ്? ത്വാഹ റസൂലുള്ളാഹി. എന്നാ എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ ഭാര്യ ഭർത്താവിനെ പിടിച്ചു വെച്ചോ, ഞാൻ എനിക്ക് ഏതായാലും പോരാൻ പറ്റില്ല, നിങ്ങൾ പോയാൽ ഞാനിവിടെ ഒറ്റക്കേക്കാരം, നിങ്ങൾ പോകരുത് എന്ന് ആ ഭാര്യ പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? ആ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഭർത്താവിനെക്കാളും വലുത് ആര് തന്നെയാണ്? ത്വാഹ റസൂലുള്ളാഹി. ഭാര്യനെ മക്കത്തിട്ട് അബൂ സലമ റളിയല്ലാഹു അൻഹു ഒറ്റക്ക് ഹിജ്റ പോയി. ഉമ്മു സലമ ബീവി പറയാണ്, ഒരു കൊല്ലാണ് ഞാൻ ഒറ്റക്ക് മക്കത്ത് താമസിച്ചത്. ആ ഒരു കൊല്ലത്തിന്റെ അവസ്ഥ എന്തായിരുന്നു അറിയോ? കുൻതു അഖ്റുജു കുല്ല ഗദാത്തിൻ, ഓരോ ദിവസവും നേരം പുലരുമ്പോ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങും. ഫഅജ്ലിസു ബിൽ ഇബ്തഖി, മലകൾക്കിടയിലുള്ള ചെറിയ ചെറിയ ചരൽ കല്ലുകളുണ്ട്. ആ ചരൽ കല്ലുകളിൽ വന്ന് ഞാൻ ഇങ്ങനെ മദീനയിലേക്കുള്ള വഴിയും നോക്കിയിരിക്കുകയാണ്. ഫമാ അസാലു അബ്കീ, എന്നും രാവിലെ ആ ചരൽക്കല്ലിൽ വന്നിരുന്ന് ഞാൻ കരയുകയാണ്. ഹത്താ അംദിയ സന, ഒരു വർഷത്തോളം ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിരിക്കുകയാണ്. എന്തേ കരയുന്നതെന്നറിയുമോ? ഭർത്താവ് കൂടെ ഇല്ലാത്ത വിഷമമല്ല, അള്ളാന്റെ റസൂല് മദീനയിലല്ലേ, ഭാഗ്യം ലഭിച്ച മുഅ്മിനീങ്ങൾ മുഴുവനും മദീനയിലേക്ക് എത്തിയില്ലേ, പാവപ്പെട്ട എനിക്ക് മദീനയിലെത്താൻ കഴിഞ്ഞിട്ടില്ല, മുത്ത് ഹബീബിനെ കാണാത്തത് കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
ഒരു കൊല്ലം കരഞ്ഞടിരുന്നു. എന്നും രാവിലെ വന്നിട്ടേ മരുഭൂമിയിൽ വന്ന് കരയുന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഒരു മതി മക്കക്കാരായ ഖുറൈശികളൊക്കെ എന്തോ ഒരു പ്രധാനപ്പെട്ട പരിപാടിക്ക് വേണ്ടി മക്കത്ത് നിന്ന് നീങ്ങിയ തക്കം നോക്കി അവരുടെ കണ്ണ് വെട്ടിച്ച് ചാടിപ്പോന്നതാണ് ഞാൻ മദീനത്തേക്ക്. എത്ര കിലോമീറ്റർ എന്നറിയോ? നാനൂറ്റി അമ്പത് കിലോമീറ്റർ. നമ്മളിവിടുന്ന് ചീക്കോട് അങ്ങാടിന്ന് എടവണ്ണപ്പാറക്ക് പോകലല്ല, മക്കയിൽ നിന്ന് മദീനയിലേക്ക് നാനൂറ്റൻപത് കിലോമീറ്റർ സഞ്ചരിക്കണം. ഒരൊറ്റ മനുഷ്യനുമില്ലാതെ ആ മക്കക്കാരെ കണ്ണ് വെട്ടിച്ച് ഞാൻ ഒറ്റയ്ക്ക് ചാടി പോകുന്നതാണ് മദീനത്തേക്ക്. എന്താ സംഭവം എന്നറിയോ നിങ്ങള്? അള്ളാന്റെ റസൂലിന്റെ കൂടെ ഇരിക്കുക, നിൽക്കുക, കാണുക, ഇതാണ് ഓല ലോകം. എല്ലാ സ്വഹാബത്തിന്റെ ജീവിതം പരിശോധിച്ചാലും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ നോക്കാണ്, ഇതേ സമയത്ത് ഓരോ ആളുകൾ ഇങ്ങനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രധാനിയായ സ്വഹാബിയാണ് സയ്യിദുനാ സുഹൈബുർ റൂമി റളിയല്ലാഹു അൻഹു. റോമയിൽ നിന്ന് റോമക്കാരനെ അവിടെ നിന്ന് മക്കയിൽ വന്ന് താമസാക്കിയതാണ്. ഭയങ്കര കച്ചവടക്കാരനായിരുന്നു മക്ക. അങ്ങനെ ആ സ്വഹാബി ഹിജ്റ പോകാൻ നിൽക്കുന്ന നബി തങ്ങൾ മദീനത്തേക്ക് പോയി കഴിഞ്ഞ് മക്കത്ത് നിന്നിട്ട് കാര്യമില്ല, മദീനത്തേക്ക് പോകാൻ നിൽക്കണം. മക്കാ മുശ്രിക്കീങ്ങൾ വന്ന് തടഞ്ഞു. സുഹൈബ് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണെന്നറിഞ്ഞപ്പോ മക്കക്കാര് പറഞ്ഞു, സുഹൈബേ, നീ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയാണോ? ആ സ്വഹാബി പറഞ്ഞു, അതെ, ഞാൻ പോവുകയാണ്. കൊണ്ടുപോകാനുള്ള ചരക്കുകളും ലക്ഷക്കണക്കായ തന്റെ സമ്പാദ്യങ്ങളും ഒട്ടകപ്പുറത്ത് കെട്ടിവെച്ചിരിക്കുകയാണ്. വലിയ കച്ചവടക്കാരനാണ്, ലക്ഷക്കണക്കായ ദിർഹമുകൾ ദീനാറുകൾ കയ്യിലുണ്ട്. ആ സമയത്ത് മക്ക ഖുറൈശികൾ പറഞ്ഞു, സുഹൈബേ, ഇങ്ങനെ മദീനയിലേക്ക് പോകാൻ ഞങ്ങൾ നിന്നെ അനുവദിക്കുകയില്ല. എന്താ അവരതിന് കാരണം പറഞ്ഞത്? അതൈനാ സുഹൈബേ, നീ റോമയിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നപ്പോ ഒന്നുമില്ലാത്ത അരക്കാശിന് ഗതിയില്ലാത്തവനായിട്ടല്ലേ വന്നത്? ഇവിടെ വന്നല്ലേ നീ കച്ചവടം നടത്തിയത്? ഫകസുറ മാലുക, നിന്റെ മുതൽ മുഴുവനും അധികരിക്കാനുള്ള കാരണവും നീ വലിയ സമ്പന്നനായതും ഞങ്ങളെ നാട്ടിൽ വന്ന് കച്ചവടം ചെയ്തിട്ടല്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഹിജ്റ പോകാൻ ഞങ്ങൾ നിന്നെ അനുവദിക്കുകയില്ല. അപ്പൊ ആ സ്വഹാബി അവരോട് ചോദ്യം ചോദിച്ചു, മക്കക്കാരെ, അറഅയ്തും, എനിക്ക് പറഞ്ഞു തരൂ, ഇൻ തഖ്ലുവന്ന മാലി ലക്കും, ഇൻ ജഅൽതു മാലി ലക്കും തഖ്ലുവന്ന സബീലി, ഞാൻ എന്റെ ഉള്ള ഈ ലക്ഷക്കണക്കിന് ദിർഹമും ദീനാറും ഇത് മുഴുവൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഇവിടുന്ന് അള്ളാഹു റസൂലിന്റെ അടുത്തേക്ക് പോകാനായി ചോദിച്ചു.
അവര് പറഞ്ഞു, അങ്ങനെ വേണേ പോയിക്കോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം, ഞങ്ങളെ നാട്ടിലേക്ക് വന്നത് വെറും കയ്യോടല്ലേ, അതേമാതിരി വേണേ പോയിക്കോ. ആ ഒരൊറ്റ സെക്കൻഡിൽ അള്ളാന്റെ റസൂലില്ലാത്ത മക്കയിൽ നിന്നിട്ടെന്ത് കാര്യമാണ്? മുത്തുനബി തങ്ങളുള്ളത് മദീനയിലല്ലേ? ആ ഹബീബിന്റെ മുഖമൊന്ന് കാണേണ്ടതില്ലേ? അവിടുത്തെ സദസ്സിലിരിക്കാൻ ഈ സ്വഹാബിക്ക് കൊതിയായിട്ട് വയ്യ. നബി തങ്ങളെ കാണാത്ത മക്ക സങ്കല്പിക്കാൻ കഴിയുന്നില്ല. ആ ലക്ഷക്കണക്കിന് മുതല് അവിടെ കൊടുത്തു, വെറും കയ്യോടെ മദീന. ഈ സ്വഹാബി മദീനയിൽ വന്നപ്പോ കിട്ടിയ സ്വീകരണം കേൾക്കണോ? അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഈ സ്വഹാബി വെറും കയ്യോടെ അങ്ങ് കയറി വരികയാണ്. ആ സമയത്ത് നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ആയത്ത് അവതരിക്കുകയാണ്. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാഹ് വല്ലാഹു റഊഫും ബിൽ ഇബാദ്. നബിയെ, നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി, അള്ളാന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി കയ്യിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ടല്ലോ, അത് മുഴുവനും വിട്ടുകൊടുത്ത് വെറും കയ്യോടെ ഇവിടേക്ക് വന്ന ആളുകളുണ്ട് നബിയേ. അവർ വലിയ വിജയമുള്ളവരാണ്, അള്ളാന്റെ കാരുണ്യം ലഭിച്ചവരാണ്. ഈ സ്വഹാബിനെ മദീനത്തേക്ക് സ്വീകരിച്ച് ഇറങ്ങിയ ആയത്താണ്. ഈ ആയത്താണ് ഇറങ്ങിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ റബിഹ സുഹൈബുൻ, റബിഹ സുഹൈബുൻ, നമ്മളെ സുഹൈബ് നടത്തിയ കച്ചവടം ഉണ്ടല്ലോ, ചെറിയ കച്ചവടം ഒന്നല്ല കേട്ടോ, മുതൽ മുഴുവൻ അള്ളാഹ് കൊടുത്തിട്ടാണ് പോന്നതല്ലേ, ഭയങ്കര ലാഭാണ് അദ്ദേഹത്തിന് ആ കച്ചവടത്തിൽ ലഭിച്ചതെന്ന് അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് വല്ലാത്തൊരവസ്ഥയാണ് സ്വഹാബത്തിന്റെ അവസ്ഥ. നമുക്കൊന്നും സത്യത്തിൽ അത് പറയാനുള്ള യോഗ്യത പോലുമില്ല. ഞാൻ അള്ളാഹു ഓല മത് പറഞ്ഞിട്ട് അതുകൊണ്ട് നമ്മളെ നന്നാക്കി തരാണെങ്കിൽ അള്ളാഹു തആല നമ്മളെ നന്നാക്കി തരട്ടെ. മുമ്പിൽ നിങ്ങൾ നോക്കാണേ, മക്കക്കാര് കൊല്ലാനൊരുങ്ങി എല്ലാ നിലക്ക് പ്രയാസപ്പെടുത്തിയപ്പോഴല്ലേ മക്ക വിട്ട് മദീനത്തേക്ക് വന്നത്. എട്ട് കൊല്ലം മദീനയിൽ താമസിച്ച് പിന്നെയാണ് നബി തങ്ങൾ പതിനയ്യായിരത്തോളം വരുന്ന സൈന്യവുമായിട്ട് മക്ക പിടിച്ചടക്കാൻ വേണ്ടി മക്കയിലേക്ക് വരുന്നത്. മക്ക പിടിച്ചടക്കി. മക്ക മുശ്രിക്കീങ്ങൾ മുഴുവനും ആയുധം വെച്ച് കീഴടങ്ങി. കഅബ ഇസ്ലാമിന്റെ അധീനതയിൽ വന്നു. കഅബയെ കഴുകി വൃത്തിയാക്കി വിഗ്രഹങ്ങളും ബിംബങ്ങളും മുഴുവനും തുടച്ചു നീക്കി. ആദ്യമായി കഅബയുടെ മുകളിൽ കയറി ബാങ്ക് കൊടുത്തു. കഅബയുടെയും മക്കയുടെയും ഭരണാധികാരിയായി അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രഖ്യാപിക്കപ്പെട്ടു. ഇത്രത്തോളം ഒരു സന്തോഷം ഉണ്ടായ രംഗം ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയാണ്?
പക്ഷേ അന്ന് വേറെ സംഭവം ഉണ്ടായെന്ന് നിങ്ങൾ, ആ മക്കയുടെ വിജയം സ്വഹാബികളും മുഴുവനും സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അത് സ്വീകരിച്ച് അവർ സന്തോഷിക്കുന്ന സമയമുണ്ടല്ലോ. മക്കത്തെ കഅബയുടെ പരിസരത്ത് വെച്ച് മസ്ജിദുൽ ഹറാമിലെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ സമയത്ത് ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഒരൊറ്റ മദീനക്കാരനായ സ്വഹാബിയും അതിൽ പങ്കെടുത്തില്ല. ഈ വന്ന ആളുകളിൽ പതിനായിരത്തോളം ആളുകൾ മദീനക്കാരാണ്. ഈ മക്കയുടെ ഫതഹിന്റെ വിജയത്തിന്റെ സന്തോഷം സ്വഹാബികളൊക്കെ വല്ലാതെ സന്തോഷിക്കുന്ന തക്ബീർ മുഴക്കുന്ന സമയമാണ്. ഒരൊറ്റ മദീനക്കാരനും അതിൽ പങ്കുചേരുന്നില്ല. അവർ മക്കത്തെ പള്ളിയുടെ മസ്ജിദുൽ ഹറാമിന്റെ ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് കരയുകയാ. ഈ സന്തോഷത്തിലൊന്നും കഅബന്റെ അടുത്ത് നിൽക്കാതെ ഒരു മൂലക്കൊക്കെ മാറി നിന്ന് കരയാണ് മദീനക്കാര്. സന്തോഷം കൊണ്ടുള്ള കരച്ചിലല്ല, ഇതവരുടെ വിഷമം കൊണ്ടുള്ള കരച്ചിലാണ്. ഈ സന്തോഷത്തിലൊന്നും കൂടാതെ മദീനക്കാർ മാറി നിന്ന് കരയുന്നത് കണ്ടപ്പോ മുത്തുനബി തങ്ങൾ അവരുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, നിങ്ങൾ ഇവിടെ മാറി നിന്ന് കരയുന്നത് എന്തിനാ? അപ്പോൾ അവർ ചോദിച്ചു, നബിയേ, ഈ മക്ക വിട്ട് നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താണ്? ഇവിടെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ? മക്കക്കാര് നിങ്ങളെ ആക്രമിച്ചത് കൊണ്ടല്ലേ? അവർ മുസ്ലിമീങ്ങളെ കൊല്ലാൻ ഒരുങ്ങിയത് കൊണ്ടല്ലേ? അവർ ഇവിടെ നിന്ന് നാട് കടത്തിയത് കൊണ്ടല്ലേ? എന്നാൽ ഇപ്പൊ മക്ക നിങ്ങളുടെ അധീനതയിലേക്ക് വന്നില്ല നബിയേ, മക്ക ഇസ്ലാമിന്റെ കീഴിൽ വന്നില്ലയോ? മക്കയുടെ അധിപനായി നിങ്ങളെ നിയമിക്കപ്പെട്ടില്ലയോ നബിയേ? നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമോ എന്നുള്ള പേടിയാണ് ഞങ്ങൾക്ക്. ഇനിയിപ്പോ ഇവിടുന്ന് പോരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ജനിച്ച നാടാണ്, അൻപത്തിമൂന്ന് കൊല്ലം താമസിച്ച നാടാണ്. നിങ്ങളെ എല്ലാവരും ഖദീജ ബീവി ഒക്കെ ഉള്ളത് ഈ മക്കത്തല്ലേ, അവരുടെ ഖബറുള്ളത് ഈ മക്കത്തല്ലേ. ഇനി നബിയെ കഅബയല്ലേ കിട്ടിയത്? ഇവിടുത്തെ നിസ്കാരത്തിന് ഒരു ലക്ഷം പ്രതിഫലല്ലേ? നിങ്ങൾ ഇനി ഇവിടെ കൂടുവോ? ഇനി ഞങ്ങളെ നാട്ടിലേക്ക് വരൂലേ? ആ പേടികൊണ്ടാ ഞങ്ങളെ കരയുന്നത്. എത്രയൊക്കെ മദീനക്കാരെ സ്നേഹം. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മദീനക്കാരെ ആശ്വസിപ്പിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞു, മദീനക്കാരെ, നിങ്ങൾ കരയേണ്ടതില്ല. മക്കയുടെ ഭരണാധികാരിയായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിലും മക്ക നമ്മുടെ ഇസ്ലാമിന്റെ കീഴിൽ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ നിങ്ങളെ കൂടെ മദീനയിലേക്ക് വരും കേട്ടോ. ലൗലൽ ഹിജ്റത്തു ലകുന്തു മിനൽ അൻസ്വാർ.
ഞാൻ മക്കക്കാരനായി ജനിക്കാനുള്ള കാരണം എന്താന്ന് നിങ്ങൾക്കറിയുമോ? അള്ളാഹു എന്നിൽ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജറ കണക്കാക്കിയിട്ടുണ്ട്. ആ ഹിജറക്ക് വേണ്ടിയാണ് അള്ളാഹു എന്നെ മക്കക്കാരനാക്കി ജനിപ്പിച്ചത്. എന്റെ ജീവിതത്തിൽ ഹിജറയെ അള്ളാഹ് കണക്കാക്കിയിട്ടില്ലേ? ഞാനും മദീനയിൽ ജനിക്കേണ്ടവനാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല സ്വഹാബ, ഞങ്ങളെ കൂടെ പോരു, നിങ്ങൾ കരയണ്ട. പിന്നെയാണ് ഇത് കേട്ടപ്പോഴാണ് മദീനക്കാരായ സ്വഹാബികൾ ആ സന്തോഷത്തിൽ പോലും പങ്കുചേർന്നത്. ആദ്യമായിട്ട് ഈ കഅബയും മസ്ജിദുൽ ഹറാമൊക്കെ കിട്ടിയിട്ട് മദീനത്ത് ഒരു നിസ്കാരം നിസ്കരിച്ചാൽ എത്ര കൂലി? ഇവിടെ ഒരു ലക്ഷമാണ് റക്അത്തിന് പ്രതിഫലം. ഒരൊറ്റ സ്വഹാബി പോലും അള്ളാഹുവിന്റെ റസൂൽ മദീനത്തേക്ക് മടങ്ങിയപ്പോ പറഞ്ഞില്ലല്ലോ, നബിയെ ഞങ്ങൾ ഒരു രണ്ട് ദിവസം ഇവിടെ പാർത്തിട്ട് വരട്ടോ, ഒരു രണ്ട് ദിവസം കൂടി ഞങ്ങൾ ഇവിടെ നിൽക്കട്ടെ, ഈ കഅബ ഒന്ന് കാണാനും കഅബന്റെ ഉള്ളിക്കാരെ ഒന്ന് നിസ്കരിച്ചാനും ഇവിടെ രണ്ടു ദിവസം നിൽക്കാനും ആ ഒരു ലക്ഷം കൂലി കിട്ടാനും ഞങ്ങൾക്ക് കൂലി ഏതെങ്കിലും സ്വഹാബത്ത് പറഞ്ഞു? ആരും ആരും പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ പോയപ്പോ അതുവരെ മക്കയിൽ പാർത്ത ആൾക്കാർ കൂടി കൂടെ പോകല്ലേ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഓലെ ജീവിതത്തിൽ ഒരൊറ്റ കാര്യമുള്ളൂ. അതെന്താ? മഹാനായ അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി ആ ഹബീബിനെ കാണുക, കേൾക്കുക, കൂടെ നിൽക്കുക മാത്രം. ആ പൂജ അവർക്ക് ദുനിയാവ് കൊണ്ട് തീർന്നിട്ടില്ലേ? അതുകൊണ്ടാണല്ലോ ഒരിക്കൽ നബി തങ്ങൾ പാതിരാ സമയം പെരീന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോ റബിയ റളിയല്ലാഹു അൻഹു മുറ്റത്ത് ഉളുണ്ടാക്കാനുള്ള വെള്ളം കൈ പിടിച്ച് നിൽക്കണം. എത്ര മണിക്കൂർ നിന്നിട്ടുണ്ടാവും ആ സ്വഹാബി. നബി തങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയ ഈ സ്വഹാബി വെള്ളപാത്രം കൊടുത്തപ്പോഴേ നബി തങ്ങളെ സന്തോഷത്തോടെ പറഞ്ഞു, റബിയ നിനക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചു ഞാൻ തരാന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബി ചോദിച്ചു, നബിയെ ചൊന്നും വേണ്ട, അസലൊക്കെ മുറാഫഖത്തൊക്കെ ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളൊപ്പം കുത്തിരിക്കാനുള്ള അവസരം ഉണ്ടായാൽ മതി. നോക്കാ നിങ്ങള് സ്വർഗത്തിൽ നിങ്ങളെ കൂടെ താമസിക്കണം, അതിന് എനിക്ക് ഭാഗ്യം ഉണ്ടാകണം. അവ ഗൈറ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു, നബിയെ വേണ്ട, എന്ത് മതി, ഇവിടെ നിങ്ങളൊപ്പം ഇരിക്കാനും നിങ്ങളെ മുന്നിൽ കുത്തിരിക്കാനും നിങ്ങൾ പറയണത് കേൾക്കാനും നിങ്ങളെ കൂടെ നടക്കാനൊക്കെ ഇവിടെ ഒരു ഭാഗ്യം ഉണ്ടല്ലോ. ഇതേ തൗഫീഖ് സ്വർഗത്തിൽ മുഅ്മിനീങ്ങളെ ഇതായിരുന്നു സ്വഹാബത്തിന്റെ അവസ്ഥ. അപ്പൊ അവരൊക്കെ സ്നേഹിച്ച സ്നേഹത്തിന് നിങ്ങൾ നോക്കണേ. ആ റബീഉൽ അവ്വൽ മാസാണിത്, മുത്ത ഹബീബിന്റെ മാസാണ്. ഈ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മൾ പള്ളിയിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിയത്. കാരണം ആ സ്വഹാബികളൊക്കെ ബർക്കത്ത് കൊണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അവരൊക്കെ കൈപിടിച്ച് സ്വർഗത്തിലേക്കെത്തി അള്ളാന്റെ ഹബീബിന്റെ കൂടെ ആ സ്വർഗലോകത്ത് സന്തോഷത്തോടെ ഉല്ലസിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെയും ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ.